Hi hello, Flowers Top Singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വെറും 17 ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക്. അപ്പൊ ഇന്നൊരു അടിപൊളി ഗാനവുമായിട്ട് നമ്മുടെ വേദിയിൽ എത്തിയിരിക്കുന്നത് ദേവദർശാണ്. അപ്പൊ ദേവദർശ റിമിക്ക് വേണ്ടി ഒരു പ്രത്യേക പാട്ടൊക്കെ പാടുന്നുണ്ട്. ആ പാട്ട് ഏതാണെന്ന് പറയാം. റിമിയേ കരളിന്റെ റിമിയേ എന്നോടൊന്ന് ചിരിക്കും, മറ്റേ കരളേ കരളിന്റെ കരളേ എന്നുള്ള സോങ് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് പാടിയിട്ട് റിമിയെ സന്തോഷിപ്പിക്കുന്ന ഒരു നിമിഷമൊക്കെ ഇന്ന് വേദിയിൽ കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ MG uncle പറയുന്നുണ്ട്, MG അങ്കിൾക്ക് ഇതൊന്നും സഹിക്കുന്നില്ല. MG uncle പറഞ്ഞ്, ഞാൻ തന്ന വാച്ച് നീ നാളെ തന്നെ കെട്ടിയിട്ട് വരണം, 45 കൊല്ലമായി ഞാനിവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ രസകരമായ ഒരു സംസാരവും കമന്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിയായിട്ട് നമ്മുടെ ദേവദർശൻ പാടുന്ന പാട്ട് കല്യാണ കച്ചേരി പാടാമേടി, ആ പാട്ടാണ് പാടുന്നത്. അപ്പൊ പാട്ടൊക്കെ സൂപ്പറാണ്. ഞാൻ തരാനിരിക്കുന്ന സമ്മാനം എന്തായാലും നിനക്ക് തരുന്ന റിമി ചേച്ചി കമന്റ് ഇടുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞൊരു പാട്ടാണ്. നല്ലൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ദേവദർശി വരുന്നത്. മുണ്ടും ഷർട്ടൊക്കെ ആയിട്ട് ഒരു പച്ച കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് വേദിയിൽ വന്ന് തകർത്ത പെർഫോമൻസ് ആണ് നടത്തുന്നത്. അപ്പൊ 17 കുട്ടി പാട്ടുകാരും ഇനി എന്താ പറയുക ആവേശോജ്വലമായ മത്സരമായിരിക്കും നമ്മുടെ വേദിയിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. 17 ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. 17 ദിവസങ്ങളും 17 കുട്ടിപ്പാട്ടുകാരുമായി മുന്നോട്ട് പോകുന്ന ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമന്റ് ചെയ്തോളൂ. അപ്പൊ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ദേവദർശന്റെ പാട്ട് എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.